എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ശ്രുതി തന്റെ പുതിയ പ്ലാനൊക്കെ ആയിട്ട് ചന്ദ്രമതിനെ സമീപിക്കുകയാണ്. ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ട് കുറെ പണം വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള അടവുമായിട്ട് ചന്ദ്രമതിയെ സമീപിച്ച് ചന്ദ്രമതിയുടെ കാര്യങ്ങളൊക്കെ പറയണം. അവസാനം ചന്ദ്രമതിക്ക് ആ കാര്യങ്ങളൊക്കെ ശ്രുതിക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടി വരുന്നു. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്നൊക്കെ തന്നെയാണെങ്കിലും ശ്രുതി അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് സച്ചിയും കൂടി ചെല്ലുന്നുണ്ട്. സച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ പോക്കൊക്കെ. ഭയങ്കര ഇൻസേർട്ടൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നേ. ബായൊക്കെ തൂക്കി പോകുന്നുണ്ട്, ഏതാണ്ട് കളക്ടർ ഉദ്യോഗത്തിന് പോകുന്ന പോലെ പോക്ക്. അപ്പൊ ഈ കാഴ്ച കണ്ടപ്പോ സച്ചി പറഞ്ഞു, അതെ നീ ഒരുങ്ങി പോകുന്ന കൊള്ളാം, എന്റെ പണം എനിക്ക് കിട്ടണമെന്ന് പറയാ. നീ ഒറ്റ എഴുത്തം കാരണം എന്റെ അവസ്ഥയ്ക്ക് കാരണം എന്ന് പറഞ്ഞപ്പോ സുധീഷ്, ഞാൻ എന്ത് ചെയ്യുന്ന, നീ ആ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ എനിക്ക് എന്നീ ഗതി വരുവാടാൻ ഗതി വഴിവാടാൻ ചോദിച്ചോണ്ട് സുധിയുടെ കോളറിന് അങ്ങോട്ട് കയറി പിടിക്കണം. എന്നിട്ട് അവൻ രാവിലെ അണിഞ്ഞൊരുങ്ങി പോകുന്നു. മര്യാദയ്ക്ക് എന്റെ പണം വെച്ചിട്ട് പോയാമെന്നും പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ അങ്ങോട്ട് വരുന്നേ. ചന്ദ്രമതി ഓടി വന്നിട്ട് ചോദിച്ചു, നീ എന്താണ് സച്ചി ചെയ്യുന്നേ, നിനക്ക് എന്നാ നിന്റെ സമനില തെറ്റിയോന്ന് ചോദിക്കുകയാണ്. ഉം അത് സമനില തെറ്റി, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ഞാൻ ഇവനെ ഇല്ല തീർക്കൂന്ന് അങ്ങോട്ട് പറയണം. ഇവനെന്റെ അമ്പത് ലക്ഷം കൊണ്ട് മുങ്ങിയേക്കുന്ന എന്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാ. എന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാതെ കണ്ടില്ലേ രാവിലെ ഇറങ്ങി പോകുന്നേ. ഇവരെ കല്യാണമൊക്കെയാന്നറിഞ്ഞു, പെണ്ണ് കെട്ടാൻ നടക്കുക. പെണ്ണ് കെട്ടുന്നതിന് മുമ്പ് എനിക്ക് എന്റെ പണം കിട്ടണമെന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, നീ എന്ത് വർത്താനോ സച്ചി പറയണേ, പണം തരാന്ന് പറഞ്ഞു, തരില്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഒരു ആറു മാസത്തെ സമയം, ആ ആറു മാസത്തെ സമയം കൊടുക്ക്, അതിനുള്ള അവൻ പണം തരുമെന്ന് പറയണം. എവിടെ നിന്നുണ്ടാക്കി തരുമെന്നാ പറയണേ? ഇവൻ കല്യാണം കഴിച്ചിട്ട് പണം കിട്ടാൻ പോകുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. ഇനിയിപ്പൊ കെട്ടാൻ പോകുന്ന പെണ്ണ് ഇവനെക്കാളും ചിലപ്പോൾ വലിയ ഫ്രോഡായിരിക്കും. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ എനിക്കില്ല. അതിനു മുമ്പ് എനിക്ക് പണം കിട്ടണമെന്ന് പറയാം. ചന്ദ്രമതി, സൂക്ഷിച്ച് സംസാരിക്കണോ സച്ചി, നാക്കിനെല്ലെന്ന് കരുതി എന്തും വിളിച്ചു പറയാന്ന്, എന്ത് തോന്നിയാസം വിളിച്ചു പറയാ പറയാന്ന് കരുതണ്ടെന്ന് പറയാ. അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയുടെ തലയെ തൊട്ടാ അവൻ സത്യം ചെയ്തിരിക്കുന്നേ, അതുകൊണ്ട് പണം എനിക്ക് കിട്ടണമെന്ന് പറയാം. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, എടാ പണം അവൻ തരില്ലെന്ന് പറഞ്ഞില്ലല്ലോ, പണം തരൂല്ലോ, നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കാൻ പറയാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല ചാ, പക്ഷെ കല്യാണത്തിന് മുമ്പ് പണം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുധീനെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് കോള് വരുന്ന ചന്ദ്രമതി ഫോണിലേക്ക് ഭാമയാണ് വിളിക്കുന്നത്. ഭാമ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ചന്ദ്രേ, ശ്രുതി ഇവിടെ വന്നിട്ടുണ്ട്, നിന്നെ കാണണം എന്നൊക്കെയാ പറഞ്ഞെന്ന് പറയുന്നുണ്ട്. ശരി ശരി, ഞാൻ അങ്ങോട്ട് വരാന്ന് പറയണ. ആകെപ്പാട് ടെൻഷനായി ചന്ദ്രമതിക്ക്. എന്റെ ദൈവമേ, ഇനിയിപ്പോ ശ്രുതി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഉം ഈ സമയത്ത് ശ്രുതിയോട് ശ്രുതി എന്നാ സച്ചി ചോദിക്കുന്നുണ്ടെടാ, അല്ല നീ ഒരു ഫ്രോഡാന്നുള്ള കാര്യം അവക്കറിയാവോ, നിന്നെ കെട്ടാൻ വന്ന പെണ്ണിന്?
നീ കതിർമണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടിയ കാര്യമൊക്കെ അതും കൂടെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ എന്ന് പറയണേ. പിന്നീട് ചന്ദ്രമതിയുടെ നേരെ തിരിഞ്ഞ് തിരിഞ്ഞിട്ട് ചോദിച്ചു, അല്ല പെണ്ണാലോചിച്ചായിരുന്നല്ലോ, പക്ഷെ ആ പെണ്ണോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേരെ, അല്ലെ അവസാനം വന്നു കഴിയുമ്പത്തേനും ഇവനെ ഇട്ടിട്ട് ആ പെണ്ണതിന്റെ വഴിക്ക് പോകുന്നു പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ അത് ഇവളോട് നൂറ് വട്ടം പറഞ്ഞത് എന്റെ മോനെ, പക്ഷെ ഇവള് കേട്ടില്ല, അതൊന്നും കുഴപ്പമില്ലെന്നാ പറയണേ. ഉം അതെ അതെ, അമ്മ അങ്ങനെയൊക്കെ പറയും, നമുക്കിനി കാത്തിരുന്ന് കാണാച്ചാ. ഇനിയിപ്പോ അവള് ഇവനെ കെട്ടാൻ സമ്മതിക്കുവാണെങ്കിൽ അവളും ഇതിനേക്കാളും വലിയ പഠിച്ച കള്ളിയായിരിക്കും എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് ചന്ദ്രമതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ചന്ദ്രമതി കലി തുള്ളി അങ്ങോട്ട് ഭാമയുടെ അടുത്തേക്ക് പോവാണ്. രേവതിയാണ് സങ്കടപ്പെട്ട അകത്തേക്കും. എന്ത് പറഞ്ഞാലും അവസാനം രേവതിയുടെ തലക്കിലേക്കാ സച്ചി കുറ്റങ്ങളൊക്കെ വെച്ച് കെട്ടുന്നേ. നിന്നെ എന്റെ തലയിൽ കയറിയ പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്, എന്റെ കഷ്ടകാലം തുടങ്ങിയതെന്നൊക്കെ. അതാ അപ്പോഴത്തെ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞു പോകുന്നതാണ്. അത് രേവതിയോടുള്ള നീരസം കൊണ്ട് പറയുന്നതല്ല, ശ്രുതിയോടുള്ള ദേഷ്യം കൊണ്ട് പറയണ. പക്ഷെ രേവതി നോക്കിയുമ്പം എപ്പോ നോക്കിയാലും രേവതിനെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അതിൻ്റെതായ ഒരു വിഷമം രേവതിക്കുണ്ട് താനും. ഇതിന്റെ പേരിൽ രവീന്ദ്രൻ എപ്പോഴും സച്ചിനെ വഴക്കും പറയാറുണ്ട്. പിന്നീട് നേരെ ചന്ദ്രമതി ഭാമയടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ഭാമയടുത്ത് തന്റെ വിഷമങ്ങളൊക്കെ പറയാണ്, സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതെ, എനിക്ക് നല്ല പേടിയുണ്ട് ഭാമേ, ഈ വിവാഹവും മുടങ്ങുമെന്ന്. അവന് മണ്ഡപത്തിൽ നിന്ന് രേവതിനെ ഇട്ടിട്ട് പോയതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി വിവാഹത്തിന് സമ്മതിക്കുവോ? അത് പറയാനും പറ്റില്ല, പറയാതെ നിൽക്കാനും പറ്റാത്തൊരവസ്ഥയാ. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ഭാമയോർത്തു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട കേട്ടോ, എന്തിനൊരു പോംവഴി ഉണ്ടാവുന്നേ. എന്നെ സംബന്ധിച്ചോളം ശ്രുതി നല്ല കുട്ടിയാന്ന് തോന്നേ, ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ല, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതി വന്നിട്ട് ചന്ദ്രമതിയോട് അമ്മ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയണ. എന്താ മോളെ, എന്താ കാര്യം ചോദിക്കണം. അതെ, എനിക്ക് ഇപ്പൊ ശ്രുതിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ഇപ്പൊ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറയണേ. ചന്ദ്രമതി ഞെട്ടി എഴുന്നേക്കുവാ, ഇതെന്താ ഈ പറയണേന്നൊക്കെ, ഇതെന്താ ഈ പറയണേ, ഇതെന്താ ഇന്ന് മുമ്പേ പറയായിരുന്നേന്ന് ചോദിക്കണേ. എന്തേലും പ്രശ്നമുണ്ടോ, അവന്റെ സ്വഭാവം മോൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, ശ്രുതിയുടെ സ്വഭാവത്തിനൊരു കുഴപ്പമില്ല, എനിക്ക് അവനെ ഇഷ്ടമാണ്, അവൻ ഏത് പെണ്ണ് കല്യാണം കഴിച്ചാലും സുന്ദരമായിട്ട് ജീവിക്കുന്ന എനിക്കറിയാം. പക്ഷെ അതൊന്നും അല്ല എൻ്റെ പ്രശ്നം. പിന്നെ എന്താ മോളുടെ പ്രശ്നം? അത് കല്യാണത്തിന് മുമ്പ് എനിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാനൊരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ലോൺ കിട്ടണമെങ്കിൽ സ്വന്തമായിട്ട് സ്ഥലമൊക്കെ ഉള്ളവർ വേണം, വീടും സ്ഥലവും ഉള്ളവർ സൈൻ ചെയ്താൽ മാത്രമേ ലോൺ തരത്തുള്ളവര്. അപ്പം എന്നെ സംബന്ധിച്ചോളം ആരും എൻ്റെ ഇല്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇട്ടാന്ന് തരാന്ന് പറഞ്ഞാ, പക്ഷെ വേണ്ടാന്ന് ഞാൻ വെച്ചു. ഒരു രണ്ട് വർഷത്തോടെ ഞാൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുവാണെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് ഈ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ പറ്റും, അതിനുശേഷം മതി. അല്ലെങ്കിൽ ശ്രുതിയോട് പറ, രണ്ട് വർഷം വരെ കാത്തിരിക്കാൻ പറ, അതിനുശേഷം ഞങ്ങൾ നമ്മളുടെ വിവാഹം നടക്കാം ഉം നടക്കുമെന്ന് പറയാണ്. ചന്ദ്രമതി രണ്ട് വർഷം, ഏയ് അതൊന്നും വേണ്ട മോളെ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എന്നാ ശരിയുമേ, കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞോളൂ. ശ്രുതിയുടെ മുഖത്ത് നോക്കി ഇത് എനിക്ക് പറയാൻ പറ്റില്ല, ശ്രുതിക്ക് ഭയങ്കര വിഷമാവും, പിന്നെ ശ്രുതിനെ ചതിക്കാനും എനിക്ക് പറ്റില്ല, വെറുതെ എന്താ ഞാൻ പ്രതീക്ഷ കൊടുക്കുന്നേ, അതുകൊണ്ടാ എന്റെ ആഗ്രഹം അമ്മേ ബ്യൂട്ടി പാർലർ തുടങ്ങാന്ന്. അപ്പൊ ചന്ദ്രമതി ചോദിച്ചു, അച്ഛനോട് ചോദിച്ചാൽ പണം കിട്ടത്തില്ലേ, അച്ഛൻ വലിയ ക്യാഷുകാരനാന്നല്ലേ പറഞ്ഞത്. വേണ്ടമ്മേ, അതൊന്നും എനിക്ക് വേണ്ട, അച്ഛന്റെ ഒരു പൈസ പോലും ഞാൻ വാങ്ങില്ല, എനിക്ക് സ്വന്തം കാലം നിൽക്കണമെന്ന് ആഗ്രഹം, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് എനിക്ക് തുടങ്ങാൻ ആഗ്രഹം, ആരുടെയും പണം മേടിച്ചിട്ട് എനിക്കങ്ങനെ തുടങ്ങാൻ ഒരു താല്പര്യമില്ലെന്ന് അടുത്ത നമ്പർ അങ്ങോട്ട് ഇടുവാണ്.
ചന്ദ്രമതി അതിന് ഫ്ലാറ്റായിപ്പോയി. പിന്നീട് ശരിയമ്മ ഞാൻ ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി പുറയുന്ന് വിളിക്കുന്നുണ്ട്. അത് മോളെ അവിടെ നിന്നേന്ന് പറയാണ്. എന്താമ്മേ ഇപ്പൊ നിനക്കെന്താ പണത്തിന്റെ കാര്യത്തില്ലേ ഇച്ചിരി ഷോർട്ടേജ് ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല, പണം നമുക്ക് എങ്ങനെ സംഘടിപ്പിക്കാം, ഒപ്പിട്ടെന്നാ വരെ ലോൺ എടുക്കാനായിട്ട് അതൊക്കെ ഈ അമ്മ ചെയ്തു തരാന്ന് പറയണേ. ശ്രുതി ആഗ്രഹിച്ച ആ ഒരു കാര്യമാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഇമാതിരി നമ്പരൊക്കെ ഇട്ടത്. പണം വേണം, പണം കിട്ടിയാലേ ബ്യൂട്ടി പാർലർ നടത്താൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ശ്രുതിക്കും ജോലിയില്ല, തനിക്കും ജോലിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവസാനം ചന്ദ്രമതി പറഞ്ഞു, മോള് പേടിക്കണ്ട, അവനൊരു ഉടനെ തന്നെ ഒരു ജോലിയൊക്കെ കിട്ടിക്കോളും, പിന്നെ നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ നമുക്ക് അച്ഛന്റെ സ്വഭാവമൊക്കെ മാറ്റിയെടുക്കാന്നേ, മോൾക്ക് അച്ഛനുള്ള പിണക്കൊക്കെ ഈ അമ്മ മാറ്റി തരാന്നൊക്കെ പറയണം. ഇത് ശ്രുതി മനസ്സിൽ ചിരിക്കുക. അച്ഛനുണ്ടെങ്കിലല്ലേ പിണക്കം മാറ്റാൻ പറ്റുള്ളൂ, കോടീശ്വരനായ അച്ഛൻ. ഇതൊക്കെ തന്റെ വെറും കള്ളത്തരങ്ങളല്ലേ, എല്ലാം അറിയുന്ന നിമിഷം ഇവര് തകർന്ന് തരിപ്പണോ. പക്ഷെ ചന്ദ്രമതിയുടെ വിചാരം എന്താ, കോടീശ്വരന്റെ പുത്രിയാ, പതുക്കെയാണേലും അവളുടെ അച്ഛന്റെ മനസ്സൊക്കെ മാറ്റിയെടുക്കാം, ആ സ്വത്തുക്കൾ മൊത്തം തന്നെ ശ്രുതിക്കാ കിട്ടാൻ പോകുന്നത്. അതൊക്കെ ഓർത്തപ്പോ ചന്ദ്രമതി ഓർത്തു, ഓ ഇപ്പം ഒരു ഒപ്പിട്ട് കൊടുത്താൽ എന്താ പ്രശ്നം ഇരിക്കുന്നേ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലോ. അതൊക്കെ ഒരു സന്തോഷത്തിലായിരുന്നു ചന്ദ്രമതി. പിന്നീടാണെങ്കിൽ വീട്ടില് ഈ ഫുഡ് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു സച്ചി. ആ സമയത്ത് രേവതി അങ്ങോട്ട് വരുന്നേ. രേവതി വന്നിട്ട് അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, മോള് കഴിക്കണില്ലേന്ന് ചോദിച്ചു. ഇല്ല അച്ഛാ ഞാൻ പിന്നെ കഴിച്ചോളാം പറയും. അല്ല മോളെ ഇരുന്ന് കഴിക്കാൻ പറയണേ. വേണ്ട അച്ഛാന്ന് പറയാണ്. അങ്ങനെ സച്ചി കഴിച്ചോണ്ടിരുന്നപ്പോ സച്ചിക്ക് ഫോൺ കോള് വരുവാണ്. അപ്പൊ ഒരു ഓട്ടം വിളിച്ചാണ്. ഓട്ടം വിളിച്ച് സച്ചി പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇപ്പൊ വരുവാന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോവാ. അപ്പൊ രവീന്ദ്രൻ ചീത്ത പറഞ്ഞു, നീ എന്ത് പോക്കാടായി പോണേ, ഇത്ര പെട്ടെന്ന് നീ ഫുഡ് പോലും മര്യാദയ്ക്ക് കഴിച്ചില്ല, എപ്പോ നോക്കിയാലും ഈ ഓട്ടം മാത്രമല്ലേ നിനക്ക് ബാക്കിയുള്ളൂ, നിനക്ക് രാത്രിയിലെങ്കിലും വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കൂടെന്ന് ചോദിക്കണം. ഉം ഇതിനേക്കാളും ഈ വീട്ടിലിരിക്കുന്നേക്കാളും ഭേദം ഞാൻ ഓട്ടം പോകുന്ന വെച്ചാ, വീട്ടിലിരുന്നിട്ടാണ് ഞാനും ഇവളും തമ്മിൽ വഴക്കുണ്ടാക്കാനേ സമയമുള്ളൂ, വെറുതെ എന്തിനാ സ്വസ്ഥത നശിക്കുന്നേ. ഓട്ടം പോവാണെങ്കിൽ പൈസയെങ്കിലും കിട്ടും, വണ്ടിയുടെ സി സി അടയ്ക്കാം. ഒരു മാലയുടെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായേക്കുന്നേ. ആ മാല എടുക്കാനായിട്ട് വീണ്ടും ഞാൻ കുറച്ച് പണം കൂടി എടുത്തു, ആ ലോൺ തന്നെ ടോപ്പപ്പ് ചെയ്ത്. ഇപ്പൊ ആ പണം കൂടെ അടയ്ക്കേണ്ട അവസ്ഥയാ. ഒരു മാസം എത്ര രൂപയുണ്ടായാലാന്നറിയാവോ? വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കൊന്നും അതൊന്നും അറിയണ്ടല്ലോ എന്റെ കഷ്ടപ്പാടുകളൊന്നും. അതുകൊണ്ട് ഞാനങ്ങ് പോവാന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് പോകുമ്പത്തേന് രേവതി കളിതുള്ളി ഇങ്ങോട്ട് വരുവാണ്. നിങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ ഞാൻ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന്. ഇപ്പോഴാണ്ട് ഞാൻ മാലയുടെ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കിയതുകൊണ്ടാന്ന്. എന്തുകൊണ്ടാ ഞാൻ വഴക്കുണ്ടാക്കിയത്? നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു സത്യങ്ങളൊന്നും എന്നോട് പറയാത്തോണ്ടല്ലേ. നിങ്ങൾക്ക് പറയാൻ മേലായിരുന്നു എന്നോട് മാല പണയം വെച്ചത് ആ അങ്കിളിന്റെ അശോകൻ അങ്കിളിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാന്ന്. അങ്ങനെയാണ് ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു ചോദിക്കുകയാണ്. അല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നീ ദേഷ്യപ്പെടുവല്ലായിരുന്നു, അങ്ങ് പുണ്യവതി അല്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോന്നേ. അവസാനം ചന്ദ്രമതി രവീന്ദ്രനോട് പറഞ്ഞു, ഇവരിങ്ങനെ കീരിയും പാവം പോലെ ഇരിക്കുമെന്നാ തോന്നുന്നേ. അതിന് ഏറ്റവും നല്ല ഉപാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ കുറച്ചു ദിവസം സച്ചിയുടെ വല്യമ്മയുടെ അടുത്ത് മുത്തശ്ശിയുടെ അടുത്തും കൂടെ കൊണ്ടുപോയി നിർത്താന്ന് പറയാ. രവീന്ദ്രനപ്പം ആലോചിക്കുക, എന്തുകൊണ്ടായിരിക്കും ഇവളിങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒന്ന് കാണാതെ ഒന്ന് ചന്ദ്രമതി പറയത്തില്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.